നമസ്കാരം football fans, welcome back to Football is Life. കോച്ചുകളുടെ മ്യൂസിക്കൽ ചെയർ ആണ് സത്യം പറഞ്ഞ ഈ സീസണിൽ നടന്നുകൊണ്ടിരിക്കുന്നത്, യാതൊരു സംശയമില്ല. മോസ്റ്റ് ഷോക്കിംഗ് ഓഫ് ഓൾ നമ്മൾ കേൾക്കുന്ന വാർത്ത is Vincent Kompany to Bayern Munich. കാരണം ഒരു കോച്ചിന് എന്ത് പെഡിഗ്രി ഉണ്ട് ബയൺ മ്യൂണിക്കിനെ മാനേജ് ചെയ്യാൻ എന്നുള്ളൊരു ചോദ്യത്തിന് പല ഉത്തരങ്ങൾ ഉണ്ടെങ്കിലും ആ ഒരു ഉത്തരവൊന്നും വിൻസെന്റ് Kompany കോച്ചായനുള്ളത് കിട്ടൂല. You brought a team to a Premier League, എന്നിട്ട് ആ ടീം റെലിഗേറ്റ് ആയിപ്പോയി. Good, now coach go coach Bayern Munich. And Bayern മ്യൂണിക്കിനെ നിരസിച്ച പല കോച്ചുകളുണ്ട്. എന്റെ ഓൾറെഡി ഒരു ഞാൻ വീഡിയോ ഞാൻ ചെയ്തു കഴിഞ്ഞു. പക്ഷെ അതിനിടയ്ക്ക് Vincent Kompany says of course yes, Bayern മ്യൂണിക്കിനെ coach ചെയ്യാൻ അവസരം കിട്ടി കഴിഞ്ഞ് കഴിഞ്ഞാൽ ആരാണ് വേണ്ട എന്ന് പറയാ. പക്ഷെ this is massive massive responsibility. Kane, Sane, you have Coman, you have Thomas Muller, you have എന്താ പറയുന്നത് ടെർസ്റ്റേഗൻ, അല്ല പക്ഷേ Manuel Neuer, Ter Stegen, Manuel Neuer, you have some stalwarts, Goretzka, പല തരത്തിലുള്ള പ്ലെയേഴ്സ് അവിടെ അവൈലബിൾ ആണ്. You are giants and you are going into one of the biggest clubs in history of football. And പ്രത്യേകിച്ച് കഴിഞ്ഞ സീസണിൽ ടൈറ്റിൽ അടിക്കാൻ അടിക്കാത്തതിന്റെ വിഷമത്തിൽ കുറെ കൂടെ ദാഹം ഉയർന്നിരിക്കുന്ന ഒരു ഫാൻ ഫാൻ ബേസും കൂടെയാണ്. ആ ഫാൻ ബേസിൽ ഒരു ക്ലബിനെ മാനേജ് ചെയ്യാൻ വേണ്ടി പോവാണ്. I don't know what to say. Wish you all the best Vincent Kompany, അത്രേ പറയാനുള്ളൂ. പിന്നെ we have so many coaches. Xavi യുടെ case which is even more fantastic. Xavi Barcelona വിട്ടു, പിന്നെ പുള്ളിക്കാരനെ തിരിച്ച് വിളിച്ചു, ഇപ്പൊ വിടാൻ വേണ്ടി പോകുന്നു. അതിനിടയ്ക്ക് ബാർസലോണ പോയി ഹാൻസി ഫ്ലിക്കിനോട് സംസാരിച്ചു വെച്ചിരിക്കുകയാണ്, which is weird. കാരണം you already have a coach. ആ കോച്ചിനെ വെച്ചോണ്ട് തന്നെ ഹാൻസി Flick ആയിട്ട് പോയി സംസാരിച്ചിട്ട് ഹാൻസി Flick റെഡിയാണ് ബാർസലോണയെ കോച്ച് ചെയ്യാൻ വേണ്ടിയിട്ട്. ഇതിലിപ്പോ ഇതിപ്പോ എങ്ങനെയാണ് പറയുക, താൻ തനിക്കൊരു പാർട്ട്ണർ ഉണ്ടായി, താൻ പാർട്ട്ണറായിട്ട് പിരിഞ്ഞു, എന്നിട്ട് വീണ്ടും പാർട്ട്ണറായിട്ട് യോജിച്ചു, പിന്നെ പെട്ടെന്ന് വഴക്ക് വന്നു, അപ്പൊ തന്നെ വേറൊരു പാർട്ട്ണറിനെ തപ്പിപ്പിടിക്കാൻ വേണ്ടിയിട്ട് പോയി, ആ പാർട്ട്ണർ അപ്പൊ ഓക്കെയാണ്, അപ്പൊ ഈ പാർട്ട്ണർ എന്ത് ചെയ്യുന്നു പറയുന്ന ഒരു ട്രയാങ്കിൾ മെഗാ ലവ് സ്റ്റോറി പോലെയാണ്. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ വീണ്ടും മാർക്കറ്റിൽ അവൈലബിൾ ആവുന്ന ഒരു പ്ലെയർ, ഒരു കോച്ചായി മാറുകയാണ് Xavi. So Hansi Flick to Barcelona, അതോടെ Xavi is available and one of the clubs right now in the market for a coach, ഒരു സംശയം വേണ്ട, ചെൽസി ഫുട്ബോൾ ക്ലബ്. അതിനുവേണ്ടി വേറൊരു വീഡിയോ ഞാൻ ചെൽസിക്കാരനെ ചെയ്തിട്ടുണ്ട്. ആൻഡ് Xavi അവൈലബിൾ ആണെങ്കിൽ will Chelsea go for Xavi? And ചെൽസിയുടെ മനസ്സിലുള്ള കുറച്ച് transfer target is even crazier. Championship championship ടീമിനെ കോച്ച് ചെയ്തിരിക്കുന്ന കോച്ചുകളാണ്. അപ്പൊ അവിടെയും ഒരു ഈ പറയുന്ന പോലെ മ്യൂസിക്കൽ ചെയർ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇതിനെല്ലാത്തിനും ഉപരി Mauricio Pochettino is now free in the market. അപ്പൊ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ is Manchester United going to take over Mauricio Pochettino? കാരണം മാഞ്ചസ്റ്റർ യുണൈറ്റഡിന്റെ ഇനിയോസ് പോച്ചറ്റിനോ ചെൽസി കോച്ച് ആവുന്നതിന് മുമ്പ് ഓൾറെഡി ഒരു ഡിസ്കഷൻ നടത്തിയ ഒരു സമയമുണ്ടായിരുന്നു. അപ്പൊ അവിടെ ഒരു നല്ല ഡിസ്കഷൻ നടന്നു. അപ്പൊ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഇനിയോസിലേക്ക് പോച്ചറ്റിനോ പോവാൻ ചാൻസ്, I mean Manchester യുണൈറ്റഡിലേക്ക് പോച്ചറ്റിനോന് പോകാൻ ചാൻസ് ഉണ്ടോ? അങ്ങനെയാണെങ്കിൽ എറിക് Ten Haag സാക്കാക്കപ്പെടുവോ? ഈ എഫ് എ കപ്പ് ഫൈനലിന് വേണ്ടിയിട്ടാണോ വെയിറ്റ് ചെയ്യുന്നത്? എഫ് എ കപ്പ് ഫൈനൽ തോറ്റു കഴിഞ്ഞാൽ is the Is the is the fate of Erik Ten Hag being sealed? That's a musical chair. അതിനിടയ്ക്ക് ഇവരെന്തെങ്കിലും നടന്നു കഴിഞ്ഞാൽ Brighton is now without a coach. അവിടെ ഓൾറെഡി ഡെസർബിയും ഫ്രീ ആണ്. അപ്പൊ അങ്ങനെയാണെങ്കിൽ ഡെസർബി എങ്ങോട്ട് പോകും? I don't think I have seen a crazier, ഈ പറയുന്ന പോലെ ഒരു മാനേജർ ട്രാൻസ്ഫർ സാഗ കണ്ട ഒരു ക്രേസിയർ സീസൺ ഉണ്ടായിട്ടുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. മേ ബി നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ പറയാം Xavi ടുക്ക് ഓവർ ബാർസലോണ കുറച്ച്, പക്ഷെ ഇത്രയും ക്വാളിറ്റി കോച്ചസ് അവൈലബിൾ ആയിരിക്കുന്ന സമയവും ക്ലബ്ബുകൾ കോച്ചുകൾ അന്വേഷിക്കുന്ന സമയവും it's even crazy. ലോപ്പറ്റുഗു ഞാനിടയ്ക്ക് വെസ്റ്റ് ഹാമിന് വേണ്ടി സൈൻ ചെയ്തു. ഇതിനെല്ലാം ഉപരി തോമസ് ടൂക്കൽ ഇപ്പോഴും മാർക്കറ്റിൽ അവൈലബിൾ ആണ്. ആന്റോണിയോ കോണ്ടെ മാർക്കറ്റിൽ അവൈലബിൾ ആണ്. ജോസെ മൊറീനിയോ ഒരു പക്ഷേ സൗദിയിലേക്ക് പോകുന്നു എന്നുള്ള വാർത്തകൾ കേൾക്കുന്നു. Milan is looking for a coach. So I I mean ഈ ഒരു summer transfer is gonna be കോച്ചുകളുടെ മ്യൂസിക്കൽ ചെയർ എന്നുള്ളതിൽ യാതൊരു സംശയം വേണ്ട. It's crazy. എത്രത്തോളം പ്ലെയേഴ്സിൽ നിന്ന് ഫോക്കസ് വന്നിട്ട് ഇപ്പൊ എല്ലാ മാനേജേഴ്സിന്റെ പുറകിലാണ്. ആൻഡ് ഇപ്പോഴത്തെ മാനേ ഇപ്പോഴത്തെ ബോർഡിന്റെ ക്ലബ്ബുകളുടെ തീരുമാനങ്ങളും ഭയങ്കര വിയേർഡാണ്. മറ്റേത് തോമസ് ടൂക്കൽ മാർക്കറ്റിലൊക്കെ ഉണ്ടായിരുന്നു പറഞ്ഞാൽ അപ്പൊ തന്നെ ആൾക്കാർ റാഞ്ചി കൊണ്ടുപോകുന്ന ഒരു സമയത്ത് ഇപ്പൊ പറയുന്നത് വേണ്ട, നമുക്ക് ഇൻഎക്സ്പീരിയൻസ് ആയിട്ടുള്ള ഒരു കോച്ച് മതി. എല്ലാവരും Xavi അലോൺസോ പ്രൊജക്ടിന്റെ പുറകെ പോയിരിക്കുകയാണ്, തിങ്കിങ് നമ്മളും സൈൻ ചെയ്യാൻ പോകുന്ന ഒരു coach will be like Xabi Alonso. If it was only that easy. Do let me know guys, നിങ്ങളുടെ തോട്ട്സ് എന്താണ് എന്നുള്ളത് കമന്റ് സെക്ഷനിൽ. At least Arsenal is clear, they have Arteta. Liverpool is clear, they have Arne Slot. Let's see. Thank you so much watching. Signing off S K from Football is Life.